സുഹൃത്തുക്കളെ, ഇതാണ് ചായമൻസ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കൊണ്ടാണ് ഇത് ചായമൻസ എന്നറിയപ്പെടുന്നത്. ഇതിന് മലയാളത്തിൽ മരച്ചീര, ഷുഗർ ചീര, മായൻ ചീര എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ ഉത്ഭവം മെക്സിക്കോയാണ്. ഇതിപ്പോൾ കേരളത്തിൽ ധാരാളം ആളുകൾ വളർത്തുന്നുണ്ട്. ശാസ്ത്രീയ നാമത്തിൽ ചായമൻസ എന്നറിയപ്പെടുന്നതിന് പുറമെ പല ഭാഷകളിലും ഇതിനെ ചായമൻസ എന്ന് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ചായമൻസ എന്നതിനു പുറമെ ട്രീ സ്പിനാച്ച് എന്നും കാബേജ് സ്റ്റാർ എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. ചായമൻസ ഭക്ഷ്യയോഗ്യമായ ഒരു ചീരയാണ്. അതുകൊണ്ട് തന്നെ ഇത് തോരൻ വെക്കാനും പരിപ്പ് കറിയിൽ ചേർത്ത് കറി വെക്കാനും ഉപയോഗിക്കാം. ചില രാജ്യങ്ങളിൽ ഇത് സൂപ്പ് വെക്കാനും ഉപയോഗിക്കാറുണ്ട്. വളരെ വേഗത്തിൽ വളരുന്നതുകൊണ്ട് വീട്ടുവളപ്പിൽ ഇത് പെട്ടെന്ന് വളർത്തിയെടുക്കാവുന്നതാണ്. മറ്റു ഇലക്കറികളേക്കാൾ മൂന്നിരട്ടിയോളം പോഷകഗുണങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. Vitamin C, beta carotene, protein, phosphorus, iron, calcium, potassium എന്നിവയുടെ മികച്ച ഉറവിടമാണ് ചായമൻസ. വെരിക്കോസ് വെയിൻ, സന്ധിവാതം, പ്രമേഹം എന്നിവയ്ക്ക് ഇത് വളരെ ഗുണകരമാണ്. അമിതവണ്ണം കുറക്കാൻ ഇത് സഹായിക്കുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ചായമൻസ സഹായിക്കുന്നു. ചായമൻസയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും ചായമൻസയുടെ ഇലകൾ പച്ചയായി കഴിക്കുന്നത് വിഷമാണ്. മരച്ചീനിയിലുള്ളതുപോലെ സയനോജനിക് ഗ്ലൈക്കോസൈഡുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇത് നന്നായി വേവിച്ച് മാത്രം കഴിക്കുക. 15 മുതൽ 20 മിനിറ്റ് വരെ നന്നായി വേവിക്കുന്നത് ഇതിൻ്റെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നല്ലൊരു അറിവുമായി വീണ്ടും കാണാം. ശുഭദിനം.